ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നിച്ചൊന്ന് പറഞ്ഞേക്കാം, ഒന്നിച്ചൊന്ന് പറഞ്ഞേക്കാം. കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്കും. ഒരു ഗതി എന്ന് ഓർത്തോളൂ, ഒരു ഗതി എന്ന് ഓർത്തോളൂ. അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും, അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും പേടിപ്പിക്കാൻ നോക്കല്ലേ, പേടിപ്പിക്കാൻ നോക്കല്ലേ. ഞങ്ങൾ ഒത്തിരി കണ്ടവരാ, ഞങ്ങൾ ഒത്തിരി കണ്ടവരാ, കണ്ടു മടുത്തു വളർന്നവരാ, കണ്ടു മടുത്തു വളർന്നവരാ. പേടിപ്പിക്കാൻ നോക്കല്ലേ, പേടിപ്പിക്കാൻ നോക്കല്ലേ. K S U, K S U, K S U, K S U, K S U സിന്ദാബാദ്, K S U സിന്ദാബാദ്.
ഈ എസ് പി ഓഫീസ് മാർച്ചിന് ഔപചാരികമായി സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പ്രിയദർശിനിയുടെ ജില്ലാ കൺവീനർ വിജയ് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ചുമായി കേരള വിദ്യാർത്ഥി യൂണിയന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റി എസ് പി ഓഫീസിലേക്ക് കടന്നു വന്നതിന്റെ ഗൗരവാവസ്ഥ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഈ കുറഞ്ഞ കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളായി കേരളത്തിലെ പോലീസ് കമ്മ്യൂണിസ്റ്റ് പോലീസായി മാറിക്കൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷ സമരങ്ങളെ എല്ലാം ലാത്തിയുടെ വീറുകൊണ്ട് അടിച്ചമർത്താൻ നോക്കുമ്പോൾ അങ്ങനെയൊന്നും പതറാനും അങ്ങനെയൊന്നും തിരിഞ്ഞോടാനും ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങളുടെ സഹപ്രവർത്തകരെ, ഞങ്ങളുടെ നേതാക്കളെ നിങ്ങൾ ആക്രമിച്ചാൽ ഏത് രീതിയിലും അതിന് മറുപടി തരാനും ഏത് രീതിയിലുമുള്ള പ്രതിഷേധങ്ങളുമായി തെരുവിൽ സജ്ജമാകാനും ഞങ്ങൾ സജ്ജരാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിലേക്ക് ഉദ്ഘാടകനായി എത്തിച്ചേർന്നിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സി റിജിചന്ദ്രൻ മക്കുച്ചി അവർകളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ഏറെ പ്രിയങ്കരനായ കെ എസ് യു ജില്ലാ അധ്യക്ഷൻ നിഖിൽ കണ്ണാടി, കെ എസ് യുവിന്റെ സംസ്ഥാന ഭാരവാഹികളായ അജാസ് കുഴൽമന്നം, ഫൗജ വിജയകുമാരൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം ബിജു, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ president K S Jayaghosh, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതേഷ് നാരായണൻ, യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും മറ്റ് ജില്ലാ നേതാക്കളെ, എല്ലാ എന്റെ എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരാധ്യനായ ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടിയെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യനായ ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കണ്ണൂരിൽ നിന്നും കടന്നു വന്നിട്ടുള്ള പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട റിജിൽ മാക്കുറ്റി ചന്ദ്രൻ അവർകൾ, പ്രിയപ്പെട്ട സംസ്ഥാന കെ എസ് യു കമ്മിറ്റിയുടെ ഭാരവാഹികളായ ജനറൽ സെക്രട്ടറിമാരായ ഗൗജ, പ്രിയപ്പെട്ട അജാസ്, ബിജു ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട ജയഘോഷേട്ടൻ ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ കെ എസ് യു കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ജില്ലാ കെ എസ് യു കമ്മിറ്റിയുടെ അസംബ്ലി പ്രസിഡന്റുമാർ, മണ്ഡലം കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ, യൂണിറ്റ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എസ് പി ഓഫീസ് മാർച്ചുമായി നമ്മൾ ഇങ്ങോട്ട് കടന്നു വരേണ്ട ഗൗരവത്തെക്കുറിച്ച് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെ പുലർച്ചെ അഞ്ചേ മുക്കാലിന് വീട്ടു വളഞ്ഞ് തീവ്രവാദികളെ പോലെ അറസ്റ്റ് ചെയ്ത് പോയപ്പോ പിണറായിയുടെ പോലീസ് കരുതി യൂത്ത് congress പ്രസ്ഥാനത്തെ കേരളത്തിൽ ഇല്ലാതാക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റിപ്പോയി. സമര സംഘടനയായി യൂത്ത് congress ഇപ്പോഴും തെരുവീതികളിൽ നിൽക്കുന്നുണ്ട് എന്ന് ഈ പോലീസുകാർ മനസ്സിലാക്കണം. പ്രിയപ്പെട്ട ഞങ്ങളുടെ വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെയുള്ള ആളുകളെ മുടിയിൽ ചവിട്ടിയും ചെടിച്ചട്ടി കൊണ്ട് തലയിലടിച്ചുമെല്ലാം നിങ്ങൾ ഉപദ്രവിക്കുമ്പോ പോലീസുകാരോട് ഞങ്ങൾ ഒരു കാര്യം കെ എസ് യുവിന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. എല്ലാ കാലത്തും ആ കസേരയിൽ മുഖ്യമന്ത്രി ഉണ്ടാവില്ല എന്ന് നിങ്ങൾ ആലോചിച്ചു വെച്ചാൽ നിങ്ങൾക്ക് നന്നു എന്ന് ഓർമ്മപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പാമ്പാട്ടി മകിടി ഊതുമ്പോൾ അതിനനുസരിച്ച് പോലീസുകാർ കളിക്കാൻ നിൽക്കുകയാണെങ്കിൽ അവരെ ആ രീതിയിൽ തന്നെ തെരുവിൽ നേരിടാൻ തന്നെയാണ് കേരള വിദ്യാർത്ഥി യൂണിയനും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഔപചാരികമായി ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിജിലേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയങ്കരനായ മാർച്ചിന്റെ അധ്യക്ഷൻ, കെ എസ് യുവിന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ പ്രിയപ്പെട്ട നിഖിൽ കണ്ണാടി, പ്രിയപ്പെട്ട സംസ്ഥാന യൂത്ത് congress കെ എസ് യു കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ പ്രിയപ്പെട്ട അജാസ് കുഴൽമന്ദം, പ്രിയങ്കരിയായ ഗൗജ വിജയകുമാർ, ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ ഏറ്റവും ഊർജ്ജസ്വലനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട ജയഘോഷ്, പ്രിയപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി വിജയ് ബിജു ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കെ എസ് യുവിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, യൂത്ത് congress സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ തെരുവുകൾ പ്രക്ഷുബ്ധമാണ്. ആ പ്രക്ഷുബ്ധമാകാനുള്ള കാരണത്തെ സംബന്ധിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഈ നാട്ടിൽ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ സമരം ചെയ്യാൻ പാടില്ല എന്നുള്ള തിട്ടൂരത്തിന്റെ ഭാഗമായി ആ തിട്ടൂരം പുറപ്പെടുവിച്ചതിന്റെ മുമ്പിൽ അജയ്യമായി പോരാട്ടം നടത്തിയ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞ് അദ്ദേഹത്തെ പുലർച്ചക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പോലീസ് ഒരു കള്ളനെ പിടിക്കുന്നത് പോലെ പിടിച്ചു കൊണ്ടുപോയി. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പിണറായി വിജയൻ അലോസരമുണ്ടാക്കുന്ന യൂത്ത് congress അധ്യക്ഷനെ അങ്ങ് ജയിലിലിട്ട് കഴിഞ്ഞാൽ കേരളത്തെ യൂത്ത് കോൺഗ്രസുകാരും കെ എസ് യുക്കാരുമെല്ലാം അങ്ങ് വീട്ടിലിരിക്കുമെന്നാണ് പിണറായി തമ്പുരാനും പോലീസും കരുതിയെങ്കിൽ കേരളം അതിനെ ചെറുത്തുകൊണ്ട് അതിശക്തമായ തെരുവിനകത്ത് പോരാട്ടം നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ജയിലിലടക്കാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ അടക്കുമ്പോ അത് കണ്ടിരിക്കാൻ, അത് കേട്ടിരിക്കാൻ, വീട്ടിലിരിക്കാൻ കേരളത്തെ യൂത്ത് കോൺഗ്രസും കെ എസ് യും തയ്യാറല്ല എന്നുള്ളതാണ്. കേരളത്തെ തെരുവുകൾ ഇതുപോലെ പ്രക്ഷുബ്ധമായ സമീപകാല കാലഘട്ടം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആ സമരങ്ങളെയെല്ലാം അടിച്ചൊതുക്കാൻ ഇവിടെ പറഞ്ഞു വെച്ചതുപോലെ പിണറായി വിജയൻ എരപ്പാളികളായ കാക്കിയിട്ട തെമ്മാടികളെ നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ സഹപ്രവർത്തകന്മാരുടെ തലതല്ലി പൊളിക്കുമ്പോ നിങ്ങളുടെ ലാത്തി ഉപയോഗിച്ച് തലതല്ലി ആ ലാത്തി പൊട്ടുമാറി നിങ്ങൾ തല്ലുമ്പോഴും ആ പോരാട്ടത്തിന്റെ അകത്ത് നിന്ന് ഒരിഞ്ച് പറകോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ രണ്ടും കൽപ്പിച്ചാണ് കേരളത്തിൽ ഇറങ്ങിയത്. നിന്റെ ലാത്തിക്കും നിന്റെ തോക്കിനും മുമ്പിൽ ഭയപ്പെട്ട് പറകോട്ട് പോകുന്ന പ്രസ്ഥാനമല്ല കേരളത്തെ യൂത്ത് കോൺഗ്രസും കെ എസ് യുമെന്ന് ഈ പോലീസ് ഞങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിനക്കിവിടെ പിണറായി വിജയൻ എല്ലാ കാലവും അങ്ങ് ഭരിക്കാം, അതുകൊണ്ട് പിണറായി വിജയന്റെ താമ്രവസ്ത്രം കിട്ടി ഇവിടെ സുഖിച്ച് വാഴാമെന്നാണ് കാക്കിയിട്ടവരെ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാക്കി അഴിച്ചു വെക്കുന്ന ഒരു കാലം വരും. അത് നിങ്ങൾ ആലോചിക്കുക. നിന്റെയൊക്കെ വീട്ടിൽ മക്കളുണ്ട്. നിന്റെയൊക്കെ വീട്ടിലെ മക്കളെ ഇതുപോലെ ആരെങ്കിലും തല്ലാൻ വന്നാൽ നീയൊക്കെ ഏത് രൂപത്തിലാണ് പ്രതികരിക്കുക? സ്വന്തം വീട്ടിലെ മക്കളെ ഇതുപോലെ തല്ലുന്നത് തല്ലുമ്പോ നീയൊക്കെ അടങ്ങിയിരിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ യൂത്ത് congress പ്രവർത്തകന്മാരുടെ തല തല്ലി പൊളിച്ചവനേതവനായാലും അവനെയൊക്കെ കൈകാര്യം ചെയ്യാൻ, തെരുവിൽ കൈകാര്യം ചെയ്യാൻ യൂത്ത് congress തയ്യാറായി മുമ്പോട്ട് വരുമെന്ന് നിങ്ങളോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തണ്ട. നിങ്ങൾ ലാത്തി ഉപയോഗിച്ച് ആക്രമിക്കുമ്പോ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ലാത്തി ഉപയോഗിച്ചില്ലാതെ അധികാരം ഉപയോഗിച്ച് തലതല്ലി പൊളിക്കുമ്പോ പെൺകുട്ടികളുടെ മുടി പിടിച്ച് ആ മുടി പിടിച്ച് ചവിട്ടി മതിക്കുന്ന ഒരു നാണം കെട്ട പോലീസല്ലേ കേരളത്തിനകത്തുള്ളത്? സ്ത്രീപക്ഷപാതം എന്ന് പറയുന്ന സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നവരെന്ന് പറയുന്ന ഒരു ഒരു ഭരണകൂടം ഭരിക്കുമ്പോഴാണ് അതിന്റെ പോലീസ്, ആൺ പോലീസുകാർ പെൺകുട്ടികളുടെ മുടി ചവിട്ടി അവരെ ബൂട്ട് കൊണ്ട് ചവിട്ടുന്നു മാത്രമല്ല അവരുടെ വസ്ത്രാക്ഷേപം നടത്തുകയാണ്. യഥാർത്ഥത്തിൽ നമുക്കറിയാൻ സാധിക്കും, ഇന്ന് വസ്ത്രാക്ഷേപം നടത്തുന്ന പെൺകുട്ടികളുടെ വസ്ത്രം കീറുന്ന ഒരു നാണം കെട്ട പോലീസായി ഈ കേരളത്തിലെ പോലീസുമാരാണ്. നിങ്ങൾക്ക് എന്ത് സംസ്കാരമാണ്? നിങ്ങൾ ഏത് നാട്ടിലാണ്? ഇതുപോലെ എവിടെയെങ്കിലും പോലീസ് ഇതുപോലെ പെൺകുട്ടികളെ, സ്ത്രീകളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറുന്ന കാഴ്ച എവിടെയും കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് എന്തിനും തയ്യാറായി നിങ്ങൾ മുമ്പോട്ട് വരുമ്പോ ഞങ്ങൾ ആദ്യം ക്ഷമിക്കും, ഞങ്ങൾ സഹനം സഹിക്കും, ഞങ്ങൾ ക്ഷമിച്ചിരിക്കും, അവസാനം ഭൂമിയോളം ക്ഷമിക്കും. പക്ഷേ ആ ക്ഷമയുടെ നെല്ലിപ്പടി കഴിഞ്ഞാൽ ഞങ്ങളൊരു വരുത്തു വരാനുണ്ട് പോലീസുകാരാ, നീയൊന്നും വീട്ടിലേക്ക് പോകില്ല എന്ന് ആ പോലീസുകാരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഞങ്ങൾക്കൊന്നും ഭയപ്പെടാനില്ല. ഞങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ പോരാട്ടത്തിന് ഇറങ്ങിയാണ്, ഈ നാടിന് വേണ്ടി സമരത്തിന്റെ ഭാഗമായി ഇറങ്ങിയാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങ് ഇറങ്ങിയാൽ അതിനെ തടുക്കാൻ നിന്റെ ലാത്തിക്കും നിന്റെ തോക്കിനും നിന്റെ പോലീസ് സംവിധാനത്തിനും പിണറായി വിജയൻ എന്ന് പറയുന്ന എംബോക്കിയായ മുഖ്യമന്ത്രിയും ആ മുഖ്യമന്ത്രിയെ നയിക്കുന്ന ഞരമ്പ് രോഗിയായ ശശിയും വിചാരിച്ചാലൊന്നും നിന്നെയൊന്നും സംരക്ഷിക്കാൻ ഇവിടെ ആളുണ്ടാവില്ല എന്നുള്ളതാണ് ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കാൻ. അതുകൊണ്ട് ഞങ്ങളുടെ സഹപ്രവർത്തകന്മാരെ ക്രൂരമായി തല്ലിച്ചതക്കുന്ന ലാത്തിയുടെ ബലത്തിൽ തോക്കിന്റെ ബലത്തിൽ തല്ലിച്ചതച്ച് മുമ്പോട്ട് പോകുമ്പോ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല. പ്രക്ഷുബ്ധമായ പോരാട്ടത്തിൽ ഞങ്ങൾ കേരളത്തെ തെരുവുകളിൽ കെ എസ് യുവും യൂത്ത് കോൺഗ്രസും ഉണ്ടാകുമെന്നുള്ളതാണ് ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കാൻ. അതുകൊണ്ട് രാഹുലിനെ നിങ്ങൾ ആക്രമി നിങ്ങൾ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ ജയിലിലടച്ചു, വീണ്ടും അദ്ദേഹത്തെ കള്ളക്കേസുകൾ കുടുക്കി കൊടുക്കി അവസാനം വരെ ജയിലിടാമെന്നാണ് നിങ്ങൾ കരുതുന്നെങ്കിൽ ഒരു കാര്യം പറയാം, രാഹുൽ വരുന്നത് യഥാർത്ഥ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ നിന്ന് പുറത്തരുമ്പോ നിങ്ങൾ കണ്ടോ കേരളം കാണാത്ത ഒരു യുവജന ശക്തിയുടെ നായകനായി രാഹുൽ മാങ്കൂട്ടം കടന്നു വരുമ്പോ ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോരാട്ട വീര്യത്തെ തകർക്കാൻ ഒരു പോലീസിനും ഒരു പിണറായിക്കും പിണറായിനെ ആയിരം തവണ ജനിച്ചാലും സാധിക്കില്ല എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ശമ്പളം തരുന്നത് നികുതി പണമാണ്. എന്റെയും നിങ്ങളുടെയും നികുതി പണം ഉപയോഗിച്ചാണ് ശമ്പളം പറ്റുന്നത്. അല്ലാതെ പിണറായി വിജയന്റെ ഭാര്യ കമലയുടെ വീട്ടിൽ നിന്ന് തറവാട്ട് സ്വത്തിൽ നിന്ന് കൊണ്ടുവന്ന തീരണം കിട്ടിയിട്ടല്ല, സെന്ററിലല്ല നിങ്ങൾക്കൊക്കെ ശമ്പളം തരുന്നതെന്ന് കാക്കിയുടുത്ത അതിനകത്ത് ചുവപ്പിന്റെ കളസം ധരിക്കുന്ന നാണം കെട്ട പോലീസ് നിന്നെ ആ രൂപത്തിൽ പോലീസാണെങ്കിൽ ഞങ്ങൾ ബഹുമാനിക്കും. പക്ഷെ പോലീസ് അത് സി പി എം ആയാൽ അതിനെ ചെറുക്കാൻ കേരളത്തിലെ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും തെരുവിലുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം അറിയിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
കേരട്ടോ.
അടിവാങ്ങാൻ വയ്യ.
വീഴാതെ വീഴാതെ.
കാക്കിയെടുത്ത പോലീസ്,
കാക്കിയെടുത്ത പോലീസ്,
പോലീസ്.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ഗുണ്ടയെങ്കിൽ പിണറായിയുടെ ഗുണ്ടകളെങ്കിൽ പോവില്ലേ പോടാ പുല്ലേ, പോവില്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസ്, ആര് പറയുന്നറിയില്ലേ? കെ എസ് യു പറയുന്നേ, K S U K S U, നട്ടെല്ലാം കാക്കിയുമല്ല, നട്ടെല്ലാം കാക്കിയുമല്ല, പിണറായിയുടെ കട്ടിലടിയിൽ പണയം വെച്ചൊരു പോലീസ്, പോടാ പുല്ലേ പോലീസ്, നാണമുണ്ടോ മാനമുണ്ടോ, നാണമുണ്ടോ മാനമുണ്ടോ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ പോവില്ലേ പോടാ പുല്ലേ, പോവില്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ police, K S U K S U K S U K S U K S U Zindabad, K S U K S U K S U K S U K S U Zindabad. പ്രതിഷേധം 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 പ്രതിഷേധം.
K S U സിന്ദാബാദ്!
K S U സിന്ദാബാദ്!
പിണറായി എന്നൊരു പട്ടി കുരച്ച,
പിണറായി എന്നൊരു പട്ടി കുരച്ചാൽ,
തെരുവിൽ തന്നട പോലീസ്,
തെരുവിൽ തന്നട പോലീസ്,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
നിയമം ഞങ്ങൾ പാലിക്കും,
നിയമം ഞങ്ങൾ പാലിക്കും.
പാലിക്കല്ലേ?
അടിച്ചാണ്ടല്ലോ, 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 അടിച്ചാൽ.
K S U സിന്ദാബാദ്!
K S U
പിണറായി എന്നൊരു പട്ടി കുരച്ച,
പിണറായി എന്നൊരു പട്ടി കുരച്ചാൽ,
തെരുവിൽ തന്നട പോലീസ്,
തെരുവിൽ തന്നട പോലീസ്,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
നിയമം ഞങ്ങൾ പാലിക്കും,
നിയമം ഞങ്ങൾ പാലിക്കും.
പാലിക്കല്ലേ?
അടിച്ചാണ്ടല്ലോ, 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 അടിച്ചാൽ.
K S U.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നിച്ചൊന്ന് പറഞ്ഞേക്കാം,
ഒന്നിച്ചൊന്ന് പറഞ്ഞേക്കാം.
വർഷം രണ്ട് കഴിഞ്ഞോട്ടെ,
വർഷം രണ്ട് കഴിഞ്ഞോട്ടെ,
വർഷം രണ്ട് കഴിഞ്ഞോട്ടെ,
വർഷം രണ്ട് കഴിഞ്ഞോട്ടെ,
congress ഒന്ന് വന്നോട്ടെ,
congress ഒന്ന് വന്നോട്ടെ,
congress ഒന്ന് വന്നോട്ടെ,
congress ഒന്ന് വന്നോട്ടെ.
അന്ന് നിനക്കും പേപ്പട്ടിക്കും,
അന്ന് നിനക്കും പേപ്പട്ടിക്കും,
അന്ന് നിനക്കും പേപ്പട്ടിക്കും,
അന്ന് നിനക്കും പേപ്പട്ടിക്കും.
ഒരേ ഗതി എന്നോർത്തോടാ,
ഒരേ ഗതി എന്നോർത്തോടാ,
ഒരേ ഗതി എന്നോർത്തോടാ, പോലീസ് ചെറ്റകളെ,
ഒരേ ഗതി എന്നോർത്തോടാ. പോലീസ് ചെറ്റകളെ,
പോലീസ് ചെറ്റകളെ,
പോലീസ് ചെറ്റകളെ.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നിച്ചൊന്ന് പറഞ്ഞേക്കാം,
ഒന്നിച്ചൊന്ന് പറഞ്ഞേക്കാം.
ഞങ്ങളെ നേരെ പോരിന് വന്ന,
ഞങ്ങളെ നേരെ പോരിന് വന്ന,
ഞങ്ങളെ നേരെ പോരിന് വന്ന,
ഞങ്ങളെ നേരെ പോരിന് വന്ന,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായം,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായം.
ഇത് പറയുന്നറിയില്ലേ,
ആരിത് പറയുന്നറിയില്ലേ,
ഇത് പറയുന്നറിയില്ലേ,
ആരിത് പറയുന്നറിയില്ലേ?
പാലക്കാട്ടെ K S U,
പാലക്കാട്ടെ K S U,
പാലക്കാട്ടെ K S U,
പാലക്കാട്ടെ K S U,
K S U, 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 K S U.
Police ചെറ്റകളെ,
police ചെറ്റകളെ, police ചെറ്റകളെ.